എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പം രാവിലെ ഒരു വിഷയം, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് എല്ലാവരോടും പറയണം എന്ന് തോന്നി. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഇപ്പം എനിക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തി മൂന്ന് വർഷമായി. ഈ ഇരുപത്തി മൂന്ന് വർഷത്തിൽ പതിനേഴ് വർഷത്തോളം എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ തന്നെയായിരുന്നു. അപ്പോൾ ചോദിക്കും ഇപ്പം നാട്ടിലുണ്ടോയെന്ന്. ഇപ്പോൾ ഒരു ഏകദേശം ഒമ്പത് മാസത്തോളമായിട്ട് നാട്ടിലുണ്ട്. അത് ജോലി സംബന്ധമായി വന്നിട്ട് പോവാത്തതാണ്. അപ്പോൾ അതിൽ ഒരു സ്ത്രീ എന്നൊരു ഷോർട്സിൽ പറയുണ്ടായി, കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളുടെ കാര്യങ്ങളും അതിനെക്കുറിച്ച്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയട്ടെ, എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലാത്തതെന്ന്. അപ്പോൾ അവർ പറയണ വെച്ചാൽ, ഇപ്പം നിങ്ങൾ കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ലോൺലിനെസ് ഫീൽ ചെയ്യും. അപ്പം അങ്ങനെയുള്ളവരാണ് പട്ടിക്കുട്ടീനൊക്കെ മേടിച്ച് വളർത്തണം കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത്. ഓക്കെ, സമ്മതിക്കണു. പട്ടിക്കുട്ടീനൊക്കെ മേടിച്ച് വളർത്തുമ്പോൾ ഒരുപാട് ആൾക്കാർ പട്ടിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിട്ട് വളർത്തണുണ്ടൊക്കെ ഉണ്ട്. അത് ലോൺലിനെസ്സിൻ്റെ ഭാഗം മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പോൾ കല്യാണം കഴിക്കാത്ത, കല്യാണം കഴിച്ച് ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാർ പട്ടിനെ വാങ്ങിച്ച് വളർത്തണില്ലേ? അപ്പോൾ ഓക്കെ, അത് അത് വേറൊരു വെർഷനിൽ കൂടെ പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോൺലിനെസ് ഉണ്ടാവില്ല എന്ന് എന്താണ് ഇത്ര ഉറപ്പ് അവർക്കെന്ന് എനിക്ക് തോന്നിപ്പോയി. കല്യാണം കഴിഞ്ഞാലും ഉണ്ടാവും ഈ പറയുന്ന ഒറ്റപ്പെടൽ, നമുക്ക് നല്ല പോലെ ഉണ്ടാവും. കാരണം ഏറ്റവും കൂടുതലും എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഗൾഫിൽ കെട്ടിയവന്മാരാവുമ്പോൾ അവർക്ക് എന്താ പറയുക, ഒരു ഫോണിൽ കൂടെ ഷെയർ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾക്കൊരു പരിധി ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഒരു കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പോലും പറ്റാറില്ല. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ബഹ്റിനിലായിരുന്ന സമയത്ത് അന്ന് ലാൻഡ് ഫോണിലാണ് കൂടുതലും, ലാൻഡ് ഫോണേ ഉള്ളൂ. ആദ്യത്തെ ഒരു രണ്ട് വർഷത്തോളം ലാൻഡ് ഫോൺ തന്നെയായിരുന്നു. അപ്പോൾ ഈ ലാൻഡ് ഫോണിലാണ് സംസാരിക്കുക. ലാൻഡ് ഫോണിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹാളിലായിരിക്കും ലാൻഡ് ഫോൺ ഉണ്ടാവുക, സിറ്റൗട്ടിൽ അമ്മായിയമ്മ ഉണ്ടാവും, അപ്പുറത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും. അപ്പം നമുക്ക് സംസാരിക്കുന്നതിനൊരു പരിധിയുണ്ട്, നമ്മുടെ കാര്യങ്ങൾ പോലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊന്നും ഒരു കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രമല്ല ഒറ്റപ്പെടൽ ഉണ്ടാവില്ല എന്ന് പറയണതിൽ അർത്ഥമൊന്നുമില്ല. ഇപ്പോൾ ഒരാൾ ലോൺലെസ് എന്ന് പറയുന്ന സംഭവത്തിന് ഒരുപാട് ഒരുപാട് മീനിങ്ങുകളുണ്ട്. ഒരു കാര്യം കൊണ്ട് മാത്രം ഉണ്ടാവണതല്ല അത് ഒറ്റപ്പെടൽ എന്ന് പറയണത്. പിന്നെ നമ്മളെ കൂടെ ഒരുമിച്ചുണ്ടായിട്ട് പോലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. ഇപ്പോൾ കൂടെയുള്ള കെട്ടിയവന്മാർ ഉണ്ടെങ്കിൽ പോലും ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, വേറെ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക, അങ്ങനത്തെയൊക്കെ ആൾക്കാർ ഒരുപാടുണ്ട്. അവർക്ക് ഒരു സെൽഫിഷായിട്ടുള്ള ആൾക്കാർ കേട്ടോ, എല്ലാവരുടെ കാര്യമല്ല, സെൽഫിഷായിട്ടുള്ള ഭർത്താക്കന്മാർ അങ്ങനെയാണ്. അവരവരുടെ കാര്യങ്ങൾ മാത്രം ചോദിക്കും, അവരുടെ കാര്യങ്ങൾ മാത്രം പറയും, അങ്ങനെയായിട്ടുള്ളവരുണ്ട്. അപ്പം നമ്മൾ ഈ ഭൂമിയിൽ കാണുന്ന മനുഷ്യന്മാർ പല വിധമാണ്. ഒരു കാര്യത്തിനെ മാത്രം നമ്മൾ നിലനിർത്തിക്കൊണ്ട് അതിങ്ങനെയാണെന്ന് നമുക്ക് സ്ഥാപിച്ചെടുക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഒരാൾ കല്യാണം കഴിക്കാത്തത് കൊണ്ട് അയാൾക്ക് ഒറ്റപ്പെടലുണ്ടാവും എന്ന് പറയണതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കല്യാണം എന്ന് പറയണത് ചെറിയൊരു കാര്യമല്ല, ഒരു വലിയൊരു കാര്യം തന്നെയാണ്. നല്ലപോലെ ആലോചിച്ച് തീരുമാനിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ചെയ്തവരൊക്കെ പെട്ടിട്ടുണ്ട്, പെടുകയല്ല ശരിക്കും പെടും. അപ്പോൾ thank you.